Hello friends, welcome to Haadiya Mehbin. ഇന്ന് നമ്മുടെ വീട്ടിലെ ആ, ചെടികൾ പരിചയപ്പെടാം. ഓക്കെ, നമ്മൾ ആദ്യമായി പരിചയപ്പെടുന്നത് തുളസി ചെടിയാണ്. ഇതാണ് നമ്മുടെ തുളസി ചെടി. പല ഔഷധ ഗുണമല്ല ഇതാണ് തുളസി ചെടി. ഇനി നമ്മുടെ വീട്ടിലെ വാഴ, മഞ്ഞൾ, കരിവേപ്പിലും അതൊക്കെ കാണാം. ഇതാണ് നമ്മുടെ വീട്ടിലെ കരിവേപ്പ് കരിവേപ്പില ചെടി. ഇനി നമ്മൾ ആ കാണുന്നതാണ് അവക്കാഡോ. ഞങ്ങളിവിടെ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. ഇതിനും ധാരാളം ഔഷധ ഗുണമുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലെ ചീനാപറങ്കി മുളക്. ഹദിയ മെഹദി. ഇന്ന് നമ്മൾ ഇന്ന എവിടക്കാ പോകുന്നത്? നമ്മൾ പൂച്ചെടികൾ. ഇതാണ് നമ്മൾ മുന്തി. ഹദിയ മെഹദി. ഇന്ന് നമ്മൾ ഇതാ പൂച്ചെടിയാണ്. ഇതാ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ചളിയൊക്കെ ഉണ്ട്. ഇതാ ഇതാണ് കണ്ടോ? ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ അത് കാട്ട് കണ്ടോ? ഇതാണ് നമ്മളെ ഇവിടേക്ക് പോകു ചങ്ങായിന്റെ കാട്ട്. ഇതാണ് നമ്മളെ പൂവാൾ. യുവ, യുവ, യുവ. അപ്പം മറ്റേ പൊട്ടിച്ച. ഇന്ന് നമ്മൾ തപ്പ- തൊട്ടവാടി അങ്ങനെ ഇളകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് തൊടാം. തൊട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒക്കെ തൊടണ്ട. ഉണ്ടാക്കണം പൂച്ചെടി എല്ലാളും പൂവൊക്കെ കാണിച്ചേക്കാം. അപ്പൊ ഞാൻ കണ്ടോ, ഇതൊക്കെ പൂവുകളാണ്. പക്ഷെ ഇതൊക്കെ ചളിവെള്ളയാണ്. ചളിവെള്ളം പറഞ്ഞാൽ ഇതൊക്കെ ചളിവെള്ളയാണ്. ഇതൊക്കെ വർഗാണ്, വർഗാൾ. ഉം. എന്താ മൊത്തം പൂച്ചെടികളുണ്ട്. ദുവ, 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 ദുവ. കഞ്ഞിവെള്ളം ഉണ്ട്, കഞ്ഞിവെള്ളം കണ്ടോ? അതാണ് നമ്മളെ കഞ്ഞിവെള്ളം. എന്താ ഇലകൾ. ഇതൊക്കെ പൂച്ചെടികളാണ്. ഉം. ആണ് നമ്മളെ വറക്. ഇത് ഇത് രണ്ടും വറകാണ്. ഇതൊക്കെ നമ്മളെ ക- വായി കശിയാണ്. വായ വെട്ടിയതാണ്. ഇതൊക്കെ കൃഷിയാണ്, കൃഷി. അളിയാണ് കേട്ടത്. ഇതാണ് ചേമ്പിന്റെ അളിയാണ്. എന്താണ് പൂവ്? ഇതൊക്കെ പൂവാണ്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് ബെല്ലൈക്കൺ ഉണ്ടാകും. Tata, bye bye bye. Show like ചെയ്യുക. ടാറ്റാ ടാറ്റാ. Bye bye. Show.